രാധികയേയും സുരേഷ് ഗോപിയെയും എപ്പോൾ കണ്ടാലും ഒരുതരം സന്തോഷമാണ് അദ്ദേഹത്തിന്റെ ആരാധകർക്ക്. കാരണം അത്രത്തോളം മാതൃകയാക്കാൻ ഉതകുന്ന രീതിയിലുള്ള ദാമ്പത്യ ജീവിതമാണ് ഇവരുടേത്. എന്തൊരു ഐശ്വര്യമാണ് രാധികയ്ക്ക് എന്നാണ് ഒട്ടുമിക്ക ആളുകളും അവരെ കാണുമ്പോൾ പറയുന്നതും. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ഇരുവരും ഒരുമിച്ചെത്തിയതും രാധികയുടെ സംഗീത കച്ചേരി ഏറ്റവും മുന്നിലിരുന്ന് സുരേഷ് ഗോപി ആസ്വദിച്ചതുമൊക്കെയാണ് പല പല വീഡിയോകളായി ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. സ്വർണ്ണമുത്തുകൾ പിടിപ്പിച്ച് പ്രത്യേകം ഡിസൈൻ ചെയ്ത കാശിമാലയിട്ട് പിസ്ത ഗ്രീൻ സാരിയിൽ തല നിറയെ മുല്ലപ്പൂ ചൂടി അതീവ സുന്ദരിയായി എത്തിയ Radhika നിരവധി കീർത്തനങ്ങളാണ് വേദിയിൽ ആലപിച്ചത്. തുടക്കം മുതൽ അവസാനം വരെ വേദിക്ക് മുന്നിലിരുന്ന് അതെല്ലാം ആസ്വദിക്കുകയായിരുന്നു സുരേഷ് ഗോപി. പിസ്ത ഗ്രീൻ കളർ സാരിക്ക് വയലറ്റ് നിറമുള്ള ബ്ലൗസാണ് Radhika ധരിച്ചിരുന്നത്. അതിനു ചേരുന്ന പൊട്ടും ചന്ദനക്കുറിയുമെല്ലാം രാധികയുടെ പതിവ് ശൈലി പോലെ തന്നെയാണ്. സുരേഷ് ഗോപിയും രാധികയും ഒരുമിച്ചെത്തുന്ന മുഹൂർത്തങ്ങളെല്ലാം ആരാധക ശ്രദ്ധ നേടാറുണ്ട്. കഴിഞ്ഞ ദിവസം പാലായിലെ പള്ളിയിൽ ഇവർ ഒരുമിച്ചെത്തിയതും ശ്രദ്ധ നേടിയിരുന്നു. തല നിറയെ മുല്ലപ്പൂ ചൂടി നെറുകയിൽ സിന്ദൂരം ചാർത്തി പട്ടുസാരി അണിഞ്ഞെത്തിയ രാധികയുടെ ലുക്ക് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും ചെയ്തു. അൻപത്തിനാല് വയസ്സോളമുണ്ട് രാധികയ്ക്ക്. നടി മാലാ പാർവതിയുടെ ഉറ്റ സുഹൃത്തു കൂടിയായ രാധികയ്ക്ക് പക്ഷേ ഡിഗ്രിയുടെ എക്സാം പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. അതിനു മുന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ കൈപിടിച്ച് ജീവിതം ആരംഭിച്ചത്. വിവാഹം കഴിഞ്ഞപാടെ ഗർഭിണിയാവുകയും ചെയ്തു. അധികം വൈകാതെ മറ്റു മക്കളും ജനിച്ചു. അങ്ങനെ പഠനം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. എന്നാൽ അന്നും ഇന്നും ഇപ്പോഴും സംഗീത പഠനം തുടരുന്നുണ്ട് Radhika. മക്കളെല്ലാം വലുതായതോടെയാണ് സംഗീതരംഗത്ത് സ്വയം തിളങ്ങി മുന്നേറുവാൻ കൂടുതൽ സമയവും കഠിനാധ്വാനവും Radhika സമർപ്പിച്ചു തുടങ്ങിയത്. ഏകദേശം പന്ത്രണ്ട് വയസ്സ് വ്യത്യാസമുണ്ട് സുരേഷ് ഗോപിയും രാധികയും തമ്മിൽ. അദ്ദേഹത്തിന്റെ ബാക്ക് ബോൺ ആരാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ഭാര്യയെന്ന് അഭിമാനത്തോടെ പറയാനും അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല. ഭാഗ്യ, ഭാവനി, ഗോകുൽ, മാധവ് എന്നിങ്ങനെ നാലു മക്കളാണ് രാധികയ്ക്കും സുരേഷ് ഗോപിക്കും ഉള്ളത്. നല്ലൊരു ഗായികയായി പേരെടുക്കേണ്ടിയിരുന്ന Radhika സ്വന്തം ഇഷ്ടത്തിനാണ് അതുപേക്ഷിച്ച് മക്കൾക്കും കുടുംബത്തിനും മുൻതൂക്കം നൽകിയത്. ഇപ്പോൾ വൈകിയ വേളയിലും തന്റെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും അനുസരിച്ചുള്ള സംഗീത ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് Radhika. അതിനെല്ലാം പിന്തുണയും സുരേഷ് ഗോപിയും നൽകുന്നുണ്ട്. മതത്തിന്റെ അതിർവരമ്പുകളില്ലാതെ എല്ലാ ഈശ്വരന്മാരെയും ഉപാസിക്കുന്ന സുരേഷ് ഗോപിയുടെ അതേ പ്രകൃതമാണ് രാധികയ്ക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.